പട്ടാമ്പി നഗരസഭാ ചെയർമാനും വി ഫോർ പട്ടാമ്പി നേതാവുമായിരുന്ന ടി പി ഷാജി വീണ്ടും കോൺഗ്രസിലേക്ക്. മുന്നണി മാറ്റത്തിന്റെ മുന്നോടിയായി പട്ടാമ്പി നഗരസഭ വൈസ് ചെയർമാൻ സ്ഥാനവും കൗൺസിലർ സ്ഥാനവും രാജിവെച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പുതിയ നീക്കങ്ങളിലേക്കാണ് പട്ടാമ്പിയിലെ രാഷ്ട്രീയം നീങ്ങുന്നത് എന്നാണ് ഇതിൽ നിന്നും ലഭിക്കുന്ന സൂചന. കോൺഗ്രസിലേക്ക് ചേക്കേറുന്നതിന്റെ ഭാഗമായി ടി പി ഷാജിയും പ്രവർത്തകരും തിരുവനന്തപുരത്തെ കെ പി സി സി ആസ്ഥാനത്തേക്ക് യാത്ര തിരിച്ചു. കെ പി സി സി ആസ്ഥാനത്ത് ടി പി സജിക്കും പ്രവർത്തകർക്കും സ്വീകരണം നൽകുമെന്നാണ് ലഭിക്കുന്ന വിവരം. തുടർന്ന് പട്ടാമ്പി നഗരസഭാ ഭരണം തിരിച്ചുപിടിക്കാനുള്ള രാഷ്ട്രീയ നീക്കങ്ങളെ സംബന്ധിച്ച ചർച്ചയുണ്ടാകും. വർഷങ്ങളോളം കോൺഗ്രസിൽ പ്രവർത്തിക്കുകയും ജനപ്രതിനിധി ആവുകയും ചെയ്തിട്ടുണ്ട് T P Shaji. K P C C മെമ്പറായിരുന്ന T P ഷാജിയെ party വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയും പിന്നീട് തിരിച്ചെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസിന് തലവേദനയായിക്കൊണ്ട് ടി പി ഷാജിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ വി ഫോർ പട്ടാമ്പി എന്ന പേരിൽ പുതിയ കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്തത്. യു ഡി എഫിന് വിജയസാധ്യതയുണ്ടായിരുന്ന ആറ് വാർഡുകളിൽ വി ഫോർ മുന്നണി സ്ഥാനാർത്ഥികളെ നിർത്തുകയും സി പി എമ്മിന്റെ പിന്തുണയോടെ വിജയിക്കുകയും ചെയ്തു. ഇതിൽ മഹിളാ കോൺഗ്രസ് സെക്രട്ടറിയും കോൺഗ്രസിന്റെ കൌൺസിലറുമായിരുന്ന കെ ടി റുക്കിയയും ഉണ്ടായിരുന്നു. തുടർന്ന് C P M V four മുന്നണി നഗരസഭാ ഭരണം പിടിച്ചടക്കി. ടി പി ഷാജി നഗരസഭാ വൈസ് ചെയർമാനുമായി. തുടർന്ന് അഞ്ചു കൊല്ലം സി പി എമ്മുമായി ചേർന്ന് ടി പി ഷാജിയുടെ നേതൃത്വത്തിലുള്ള വി ഫോർ മുന്നണി പട്ടാമ്പിയിൽ ഭരണം കൈയാളി. ഇതിനിടയിൽ പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിനുമായി പരസ്യമല്ലാത്ത ചില പടലപ്പിണക്കങ്ങളും രാഷ്ട്രീയ ആരോപണങ്ങളും ഒക്കെ കടന്നുപോയി. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ ടി പി ഷാജിയുടെ കളം മാറ്റിയുള്ള രാഷ്ട്രീയ കരുനീക്കം അനുകൂലമാകും എന്നാണ് യു ഡി എഫിന്റെയും പ്രതീക്ഷ. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കോൺഗ്രസുമായി ചർച്ച നടക്കുന്നതായി വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. തുടർന്ന് വൈസ് ചെയർമാൻ സ്ഥാനവും കൌൺസിലർ സ്ഥാനവും രാജിവെച്ചതോടെ കോൺഗ്രസിലേക്കുള്ള ടി പി ഷാജിയുടെ യാത്ര പുറത്തുവന്നു. കെ പി സി സി ആസ്ഥാനത്ത് സ്വീകരണവും ചർച്ചയും നടക്കും. പട്ടാമ്പി നഗരസഭാ ഭരണം തിരിച്ചുപിടിക്കാനുള്ള നീക്കങ്ങൾക്കും ഇതോടെ തുടക്കമാകും. എന്നാൽ വി ഫോർ പട്ടാമ്പി കൂട്ടായ്മയിലെ ആറ് പേരിൽ നാല് പേർ കോൺഗ്രസിലേക്കില്ല എന്ന നിലപാടിലാണ്. ഇവർ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടി അനുഭാവികളാണ്. എന്തു തന്നെയായാലും രണ്ടായിരത്തി ഇരുപതിൽ വിജയിച്ചതിന് പിന്നാലെ ഇനിയുള്ള അഞ്ചു വർഷക്കാലം സി പി എമ്മിനൊപ്പം അഞ്ചു വർഷം നഗരസഭാ ഭരണം കൊണ്ടുപോകുമെന്ന വാക്ക് പാലിച്ചുകൊണ്ട് നെറിയുള്ള രാഷ്ട്രീയക്കാരനായി മാറിയിരിക്കുകയാണ് ടി പി ഷാജി. E channel Pattambi.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.